ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുളക് കൃഷിയാണ്. ഇതാണ് എൻ്റെ മുളക് തൈകൾ. ഞാൻ മുളക് തൈകൾ നട്ടു കൊടുത്തിട്ടുള്ളത് ഗ്രോ ബാഗിലാണ്. ഇപ്പോൾ നമ്മുടെ മുളക് തൈകളൊക്കെ പൂവിടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല ആരോഗ്യത്തിൽ തന്നെയാണ് തൈകളൊക്കെയും വളർന്ന് വരുന്നത്. ഇതുപോലെ നല്ല എനർജറ്റിക്കായിട്ട് വളർന്ന് വരാനായിട്ട് ഞാൻ ഏത് വളം ഉപയോഗിച്ചാണ് നമ്മുടെ തൈകൾ നട്ടു കൊടുത്തതെന്ന് പറയാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരു മുളകിനെ തന്നെ കണ്ടോ, അതിൽ ശിഖരങ്ങളൊക്കെ ഉണ്ടായിട്ട് അതിൽ മുളക് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാനിത് ഗ്രോ ബാഗ് നിറച്ച് കൊടുത്തത് കോഴിവളവും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇതിൽ മുളകിൻ്റെ തൈ നട്ടു കൊടുത്തത്. തൈ നമ്മൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുകയായിരുന്നു. അതിന് ഒരു തൈക്ക് 3 രൂപയായിരുന്നു. ഇതുപോലെ മുളക് തൈകളൊക്കെ നമുക്ക് വാങ്ങിച്ച് വെക്കുകയോ അതല്ലെങ്കിൽ നമുക്ക് തന്നെ പാകി മുളപ്പിച്ചിട്ട് നട്ടു കൊടുക്കുകയോ ചെയ്യാം. ഇത് കൃഷിഭവൻ്റെ നേഴ്സറിയിൽ നിന്നൊക്കെയാണ് നമ്മളിതുപോലെ തൈകൾ വാങ്ങിച്ച് വെക്കുന്നതെങ്കിൽ നല്ല പച്ചമുളക് തൈകളായിരിക്കും കിട്ടുന്നത്. നമ്മൾ പാകി മുളപ്പിക്കുന്നതിനേക്കാളും നല്ല തൈകളായിരിക്കും കിട്ടുക. കാരണം പാകി മുളപ്പിച്ച് എടുക്കുന്നതിനേക്കാളും നമുക്ക് തൈകൾ അടുത്തൊക്കെ വാങ്ങിക്കാൻ കിട്ടുകയാണെങ്കിൽ, ഇങ്ങനെ വാങ്ങിച്ച് എടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മുളക് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യും. മിക്കവാറും എല്ലാ മുളക് തൈകളിലും തന്നെ ഇതുപോലെ ബ്രാഞ്ചസ് ഉണ്ടായി വരുന്നത് കണ്ടോ. മുളക് തൈകൾ നട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരല്പം വലുതായി കഴിയുമ്പോഴത്തേക്ക് ഈ പരുവത്തിലൊക്കെ ആയി വരുമ്പോൾ നമ്മളിതിൻ്റെ മുകൾ വശം ഒന്ന് നുള്ളി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ ബ്രാഞ്ചസൊക്കെ ഇഷ്ടംപോലെ പിടിക്കുകയും ധാരാളം മുളകൊക്കെ നമുക്ക് ആ ഒരു കൊല്ലയിൽ നിന്ന് തന്നെ കിട്ടുകയും ചെയ്യും. ഇതിപ്പോൾ ഞാൻ വളം കഴിഞ്ഞ ദിവസം ഇട്ട് കൊടുത്തതാണ്. കോഴിവളം തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വേറൊരു വളവും ഇപ്രാവശ്യം ഇതിൻ്റെ ഒന്നും ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ടില്ല. നമ്മുടെ കയ്യിലുള്ള വളം ഉപയോഗിച്ച് നമ്മൾ കൃഷി ചെയ്താൽ മതി. നിങ്ങൾക്കിനി ചാണകപ്പൊടിയാണ് കയ്യിലുള്ളതെങ്കിൽ ചാണകപ്പൊടി ഉപയോഗിച്ച് നിങ്ങൾക്ക് കൃഷി ചെയ്യാം. ചാണകപ്പൊടി ഉപയോഗിച്ച് ചെയ്താലും നമ്മുടെ പച്ചമുളകിൽ നിന്നൊക്കെ നമുക്ക് ഇഷ്ടം പോലെ മുളക് കിട്ടും. ഞാൻ ഇപ്പോൾ എൻ്റെ കയ്യിൽ കോഴിവളം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് കോഴിവളം ഉപയോഗിച്ച് ഇത് നട്ടു കൊടുത്തിട്ടുള്ളതും വീണ്ടും അതിൻ്റെ ചുവട്ടിൽ ആ വളം തന്നെ ഇട്ട് കൊടുത്തത്. അതുകൊണ്ടോ നല്ല എനർജറ്റിക്കായിട്ട് തന്നെയാണ് നമ്മുടെ മുളക് തൈകളൊക്കെ നിൽക്കുന്നത്. നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ 2 ഗ്രോ ബാഗിലൊക്കെ ഒരു 2 പച്ചമുളക് തൈയെങ്കിലുമൊക്കെ ഒന്ന് നട്ട് പിടിപ്പിക്കണം. നമുക്ക് നമ്മൾ തന്നെ നട്ട് പിടിപ്പിച്ച് ചെറിയ തോതിലൊക്കെ ഒരു അടുക്കളത്തോട്ടമുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് പെട്ടെന്ന് ഓടി വന്ന് നമുക്കൊരു മുളകൊക്കെ പറിച്ചെടുക്കാനായിട്ട് സാധിക്കും.
ഇതിനിപ്പോൾ ഈ കോഴിവളം മാത്രമാണ് അടിവളമായിട്ട് കൊടുത്തതും അതിനുശേഷം ഞാൻ വീണ്ടും വളമായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളതും. പൂക്കളൊക്കെ എല്ലാ കൊല്ലയിലും തന്നെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത കായ്കളൊക്കെ ആയി കഴിയുമ്പോൾ കാണിക്കാം. ഇനി ചാണകപ്പൊടിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ചാണകപ്പൊടിയും ചാരവും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ മുളക് തൈയുടെ ചുവട്ടിലിട്ട് കൊടുത്താലും നന്നായിട്ട് തന്നെ പച്ചമുളക് പിടിക്കും. പിന്നീട് നമ്മുടെ അരിയുന്ന പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഒരു ബക്കറ്റിലിട്ട് വെച്ചിട്ട് വെള്ളവും ഒഴിച്ച് വെച്ചൊരു 3-4 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ സ്ലറിയൊക്കെ എടുത്ത് നേർപ്പിച്ച് ഓരോ കപ്പ് വീതം മുളകിൻ്റെയൊക്കെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അതും നല്ലൊരു വളമാണ്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ നമ്മൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ കുറച്ച് പച്ചക്കറികളൊക്കെ നമ്മൾ കൃഷി ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.